സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ഈ മാസം 20-ന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി വണ്ടൂർ ഏരിയയിലെ വിവിധ മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കാൽനട പ്രചരണ ജാഥകൾ നടത്തി. സമാപന സമ്മേളനം ബ്ലോക്ക് സെക്രട്ടറി കെ റഹീം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ശക്തമായി നടപ്പിലാക്കുന്നു. പിന്നീട് മോദി ഗവൺമെന്റ് വരുന്നു. ആ മോദി ഗവൺമെന്റ് രണ്ടാമതും അധികാരത്തിൽ വന്ന സമയത്ത് തീവ്രമായി നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി സ്വകാര്യവൽക്കരിച്ച്, ഓഹരികൾ വിറ്റൊഴിച്ച് കോർപ്പറേറ്റ് വൽക്കരിക്കുന്ന ഒരു കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കോർപ്പറേറ്റ് വൽക്കരണത്തിന്, സ്വകാര്യവൽക്കരണത്തിന് രക്തസാക്ഷിയാവുകയാണ് ഇന്ത്യൻ റെയിൽവേ. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈനിന്റെ ഭാഗമായിക്കൊണ്ട് പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേക്ക് അതിന്റെ തകർച്ചയിലേക്ക് ആക്കം കൂട്ടുന്ന നയങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്.
റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. പുന്നപ്പാല മേഖലാ കമ്മിറ്റി നടുവത്ത് മുതൽ പൂളയ്ക്കൽ വരെ നടത്തിയ ജാഥ സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കെ പി ഭാസ്കരൻ പതാക കൈമാറി. സ്വീകരണ യോഗങ്ങളിൽ ജാഥ captain M Nidhin Das, vice captain P Vipin, manager B Athira, K Nimshaj, K Sivadasan, K P Sathyanathan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.